പ്രസിദ്ധ കവിയും ഗാനരചയിതാവുമായ ഒ.എൻ.വി. കുറുപ്പ് തൻ്റെ ജീവിത സായാഹ്നത്തിൽ രചിച്ച ഖണ്ഡകാവ്യമാണ് ദിനാന്തം. ദിനാന്തത്തിലെ 8 വരികളാണ് ഇന്ന് പരിചയപ്പെടുന്നത്. വാഴ്വിൻ്റെ പുസ്തകമാകെ പകർത്തുവാനാവില്ലെനിക്കിത് അപൂർണമായി നിർത്തുന്നു. ഏതീരടി ചൊല്ലി നിർത്തണമെന്നറിയാതെ ഞാൻ എന്തിനോ കാതോർത്തു നിൽക്കവേ നിശബ്ദരാക്കപ്പെടുന്ന മനുഷ്യർ തൻ ശബ്ദങ്ങൾ എങ്ങു നിന്നൊക്കെയോ കേൾക്കുന്നു. നമ്മൾ ജയിക്കും, ജയിക്കുമൊരു ദിനം, നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മളാണീ ഭൂമി. ജീവിതമാകുന്ന പുസ്തകം മുഴുവനും പകർത്തുവാൻ എനിക്കാവില്ല, അതിനാൽ അപൂർണമായി അത് നിർത്തുകയാണ്. ഏതീരടി ചൊല്ലി അവസാനിപ്പിക്കണമെന്നോർത്ത് ഞാൻ കാതോർത്തു നിൽക്കുമ്പോൾ അടിച്ചമർത്തപ്പെട്ടവരുടെ ശബ്ദങ്ങൾ എവിടെ നിന്നൊക്കെയോ കേൾക്കുന്നു. നമ്മൾ ഒരു ദിവസം ജയിക്കും, നമ്മൾ ഒറ്റയ്ക്കല്ല, ഈ ഭൂമി നമ്മളാണ്. ഈ kavitha ചൊല്ലുന്നത് ശ്രീമതി ചിത്ര ജയന്തൻ.
വാഴ്വിന്റെ പുസ്തകമാകെ പകർത്തുവാനാവില്ലെനിക്കിതപൂർണമായി നിർത്തുന്നു. ഏതീരടി ചൊല്ലി നിർത്തണമെന്നറിയാതെ ഞാനെന്തിനോ കാതോർത്തു നിൽക്കവേ നിശബ്ദരാക്കപ്പെടുന്ന മനുഷ്യർ തൻ ശബ്ദങ്ങളെങ്ങു നിന്നൊക്കെയോ കേൾക്കുന്നു. നമ്മൾ ജയിക്കും, ജയിക്കുമൊരു ദിനം, നമ്മളൊറ്റയ്ക്കല്ല, നമ്മളാണീ ഭൂമി.